So guys and welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി വീണ്ടും ഒരു ഫുട്ബോൾ മാച്ച്. ഞാനും ഈ ടോമും ആയിരിക്കും ടീം. ജോന, എബി, നമ്മുടെ അഭിജിത്ത് ആയിരിക്കും ഒരു ടീം. സോ സത്യം പറഞ്ഞാൽ ഇവർ നമ്മളെ ചലഞ്ച് ചെയ്തിരിക്കുകയാണ്. അവർ ഞങ്ങളെ തോൽപ്പിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം.
ഈ കളി ഞങ്ങൾ ജയിക്കും.
ഉറപ്പായിട്ട് ഈ കളി ഞങ്ങൾ ജയിക്കും.
ഇങ്ങനെ കളി തുടങ്ങി. ഞാൻ അഭിജിത്തിനെ വെട്ടിച്ച് ജോനെ വെട്ടിച്ച് അഭിജിത്തിനെ വെട്ടിച്ച്, ഓ ഗോഡ്, അതാ എബിയുടെ കയ്യിലോട്ട് വന്ന് ഡിഫെൻഡ് ആയി പോയിരിക്കുന്നു. ഓക്കെ, ഞാൻ ഒരു ട്രിവേല പാസ് ടോമിന്, ടോം എനിക്ക് തിരിച്ചെടുത്തു. ഞാൻ ജോനെ മാറ്റിക്കൊണ്ട് പോകുന്നു, തിരിച്ച് ടോമിന് ഗോൾ. ഒന്നാ പൂജ്യം കുഞ്ഞിനും തൊമ്മനും ലീഡ് ചെയ്തിരിക്കുന്നു. I mean you know yeah Aby Aby ഞങ്ങളറിയാതെ ഓടാൻ ശ്രമിച്ച മരത്തിനിട്ട് മേടിച്ച്. അങ്ങനെ അഭിജിത്തിന്റെ വക ഒരു അടിപൊളി ഗോൾ. എനിക്കതങ്ങ് വിശ്വസിക്കാൻ പറ്റിയില്ല. ഒന്നോ ഒന്നോ ഇങ്ങനെ എബീനെ മാറ്റി അഭിജിത്താണ്. അഭിജിത്ത് തന്നെ ഡിഫെൻഡ് ചെയ്യുന്നു. അഭിജിത്ത് ബോളും കൊണ്ട് ഓടുന്നു. വീണ്ടും ഒരു ഗോൾ. രണ്ടോ ഒന്നോ. Oh my good God, what is happening here bro? Okay, Tom എനിക്ക് പാസ് ഇട്ടു. അത് എന്ത് പാസ്സാണ് അളിയായിട്ട്. ഓക്കെ, അയ്യയ്യോ, മൂന്ന് ഒന്ന് പുറകിലായല്ല. ഉമ്മാരെ ചലഞ്ച് ചെയ്തിട്ട് ഉമ്മാരെ തന്നെ ജയിക്കുന്ന പോലെ ആയല്ലോ മക്കളെ ഇത്. ആ നോക്കാം എന്തോരം നടക്കണമെന്ന്. ഞാൻ ടോമിന് പാസ് ഇട്ടു. ടോമ ബോളും കൊണ്ട് ഓടി പൊക്കോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ ഗോൾ. രണ്ട് മൂന്ന് രണ്ട്, I mean രണ്ട് മൂന്ന്, മൂന്ന് രണ്ട്, രണ്ട് മൂന്ന്. ഓ ഗോഡ്, രണ്ടാം മൂന്നാണ് ഉദ്ദേശിച്ചത്. Yeah, we are back baby. Yeah, three three, we are back. Okay, അങ്ങനെ ഓക്കെ ഞാൻ ഡിഫെൻഡ് ചെയ്ത് ത്രോ ആക്കി. ഞാൻ തന്നെ പോയി ബോൾ എടുക്കണം. ഞാൻ ബോൾ എടുത്ത് അവർക്ക് കൊടുത്ത് അവരോട് ത്രോ. ജോനെ നീ എങ്ങോട്ടാണ് അടിച്ചത്? ഗോൾ പോസ്റ്റ് അപ്പുറത്താണോ മോനെ? ആ കുഴപ്പമില്ല, പോട്ടെ. ഓക്കെ, അങ്ങനെ എന്തൊക്കെ സംഭവിച്ചിട്ട് എബിക്ക് ബോൾ കിട്ടി. എബി അടിച്ച് മുന്നോട്ട് വിട്ടു. <laughs> എനിക്ക് കിട്ടി. ഞാൻ ത്രോ എടുത്തു, ടോം ത്രോ എടുത്ത് എനിക്കൊന്ന് ഞാൻ ജോനെ മാറ്റി, ആ അഭിജിത്തിനെ മാറ്റി. പക്ഷേ എബി പിന്നെ ഓക്കെ എന്തൊക്കെ നടക്കാൻ പോകുന്നു. ഓ nutmeg go. Oh four three baby. Yeah baby, it's nice. Yeah, ഞാൻ ജോനെ മാറ്റുന്നു. ടോമിനെ ഓ ഓ ഓ ഈ ഓക്കെ ഓക്കെ അങ്ങനെ അങ്ങനെ throw, I mean long throw ആണ് കീപ്പർ എടുത്തത്. അപ്പോൾ ഇതിന് ഫ്രീ കിക്ക് ആയുഷ്മാൻ ബാവ. ഓക്കെ, ഞാനൊരു പാസ് ടോമിന് ഇട്ടിരിക്കുന്നു. എന്താണ് അളിയാ ഇങ്ങനെ? ഓക്കെ, ടോമിന്റെ throw, I mean long goal keeper ball. ഞാൻ ബോൾ പിടിച്ചു.
Oh my God.
Ebin അവിടെ നൈസായിട്ട് നട്മ കടിച്ച് ഞാൻ. ഇങ്ങനെ ടോം ടോം ജോനയുടെ ദേഹത്തേക്ക് അടിച്ചിരുന്നു. ടോം എനിക്ക് പിന്നെയും പാസ് ഇടുന്നു. എനിക്ക് വേണം തിരിച്ച് പാസ് ഇടണം. അവിടെ സെൽഫി തിരിച്ച് പാസ് ഇടണം. ഓഹോ ഹോ, അവിടെ ഒരു നട്മ കാണാം. ടോമിന് ബോൾ ഇട്ടിരിക്കുന്നു. ടോം ബോളും കൊണ്ട് ഓടുന്നു. ടോം എൻ്റെ പൊന്നളിയാ. Okay, throw. My God, it's a freaking goal man. It's five three bro. അങ്ങനെ ആ എബി എബി ബോൾ പൊക്കി അടിച്ച, അയ്യോ അത് ഔട്ടായി മോനെ. ഓ യാ, ടോമിന് കിട്ടിയിരിക്കുന്നു. ടോം മരത്തിനെ കെട്ടിപ്പിടിക്കാതെ നിൽക്കാതെ എനിക്ക് പാസ് ഇട്. ഓക്കെ, ടോമിൻ്റെ ഒരു പാസ്. ഓക്കെ, ഞാൻ എൻ്റെ പൊന്നളി അകത്തോട്ട് അടിച്ച് കയറി പോയോ. Another nutmeg there man. Okay, അയ്യയ്യോ,
ഞാനിത് ഗോൾ അടിച്ചാലേ സബ്സ്ക്രൈബ് ചെയ്യണം.
ആ ഇപ്പോൾ ഗോളാ കാണാം. ആ ബോൾ ടച്ച് എടുത്തു. എൻ്റെ പൊന്നളിയാ നേരെ എന്നിട്ട് ഗോൾ ഗോൾ. ടോം ഗോൾ അടിച്ച് ആറ് മൂന്നിലേക്ക് കളി എത്തിയിരിക്കുന്നു. മൂന്ന് പൂജ്യത്തിന്, I mean മൂന്ന് ഒന്നിന് പുറകെ പോയതാ. പിന്നെ ആറാ മൂന്ന് ത്രോ ആണ്. ടോം ത്രോ എടുത്തിരിക്കുന്നു. എനിക്ക് വേണമെങ്കിൽ തിരിച്ചു കൊടുക്കാം. നട്മക.
എനിക്ക് നട്മക മാത്രമാണല്ലോ. Africa penalty penalty penalty. Okay, ഞാനായിരിക്കും അടിക്കാൻ പോകുന്നത്. യാ, ഞാനായിരിക്കുമോ? പെനാൾട്ടി അല്ലേ? വാട്ട്, അത് ഫ്രീ കിക്കല്ല. ആ എൻ്റെ അല്ല കേട്ടോ. ഓ വീണ്ടും ഒരു നട്മ.
Oh my god.
ജോനെ ഞാൻ നട്മ കിട്ട അടിപൊളിയായിട്ടിരിക്കുക. ഓക്കെ, ഞാനിങ്ങനെ ബോളും കൊണ്ട് മുന്നോട്ട് പോകുന്നു. എബിനെ മെഗടിക്കാൻ നോക്കി. ഓ എബി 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 കൊള്ളാ. എൻ്റെ മാത്രം മിസ്റ്റേക്കാണ്, എൻ്റെ മാത്രം. ആറ് നാല്. ടോം ടോം എനിക്ക് തരുന്നു. ഞാനത് തിരിച്ചു കൊടുക്കാൻ ശ്രമിച്ചു, പക്ഷെ അത് ഒന്നും നടന്നില്ല. അങ്ങനെ കുഴപ്പമില്ല, നോക്കാം. എനിക്ക് വേണമെങ്കിൽ കൈ കൊണ്ടെടുക്കാം. I mean അവിടെ ചിലപ്പോൾ ഒരു കീപ്പറായതുകൊണ്ട് ഞാൻ കൈ കൊണ്ടെടുത്തു. എബിയുടെ ഹാൻഡാണ് അത്. ഫ്രീ കിക്ക്. ഞാൻ ടോമിന് പാസ് ഇട്ടു, ടോമിനിക്ക് തിരിച്ച് പാസ് ഇട്ടു. ഷോട്ടോ, keeper save, nice one by. എനിക്ക് തിരിച്ച് പാസ് കിട്ടുന്നു. ആ ബെസ്റ്റ്. കീപ്പർ ലോങ് ആയി ബോൾ എറിയുന്നു. എൻ്റെ ബോഡി തട്ടി. ഓക്കെ, ടോം ടോം എബിച്ചിനെ മാറ്റി നിർത്തി ഓടുകയാണ്. ഗോൾ അടിയടാ, goal go. Yes yes yes. ഏഴ് നാല് ഏഴ് നാല് ബേബി. യാ ഓക്കെ ടോം എനിക്ക് ഓ നൈസ്. അയ്യ എൻ്റെ പൊന്നളി, മെഗടിക്കാൻ നോക്കുന്ന പരിപാടി നിർത്തി. Goal. Eight four my man. Aby Aby ജോനയ്ക്ക് കൊടുത്തിരിക്കുന്നു. ടോമിനെ തിരിച്ച്, I mean Tom കയറി പിടിച്ചു. ഓക്കെ, ഓ നൈസ്. ജോനെ കൂടെ വെട്ടി. ഓ നട്മ, ജോനെ വീണ്ടും നട്മ കിട്ടു.
Oh yeah.
My good God. Aby ബോളും കൊണ്ട് ഓടുന്നു, ഗോളാവുമോ? ആ വെരി ഗുഡ് മാൻ. അങ്ങനെ എനിക്കാണ് ബോൾ. ഞാൻ എൻ്റെ പൊന്ന് കർത്താവേ, ഞാൻ ജോനെ തന്നെ നട്മ കടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
Oh my god.
ഓക്കെ, എബിയെ ബോൾ എടുത്ത് കാട്ടിക്കളഞ്ഞു. അങ്ങനെ ഞാൻ ടോമിന് പാസ് ഇട്ടു. ടോം എനിക്ക് തിരിച്ച് പാസ് ഇട്ടു. ഞാൻ ബോളും കൊണ്ട് ഓടുകയാണ്. എൻ്റെ കളഞ്ഞോടാ നീ, അത് എങ്ങനെയാടാ ഇതൊക്കെ കളയുന്നത്? ഒരു ട്രിവേല പാസ്, ടോമിന് തിരിച്ചൊരു പാസ്. ഏ അടിച്ചാ പോരായിരുന്നോടാ, ഞാൻ ഒന്നും പറയുന്നില്ല. ആ ചാൻസ് വെറുതെ കൊണ്ടുപോയി കളഞ്ഞു. എടാ എം എൽ എ എന്തോട്ടായി കാണിക്കണത്? Okay okay. Oh is another meg man, another meg nutmeg. ഞാൻ ടച്ച് എടുക്കാൻ ശ്രമിച്ചു, കിട്ടിയില്ല. ആ വെരി ഗുഡ്. മരം തട്ടി എനിക്ക് തിരിച്ചു കിട്ടി. അഭേദം തട്ടി എനിക്ക് വീണ്ടും കിട്ടി. അത് നന്മ കാണുന്ന എനിക്ക് ഡൗട്ട്. ടോമിൻ്റെ ഗാൾ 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 ഗാൾ. ഒമ്പത് നാല്. ചലഞ്ച് ചെയ്ത പിള്ളേരെ അടിച്ച അയ്യാ അയ്യോ അയ്യോ കൊണ്ട് കളഞ്ഞൊരു കാര്യമില്ല. എബി എബി ടോമിന് കൊടുത്തിരിക്കുന്നു. സ്വന്തം ടീംമേറ്റ് അല്ല മോനെ അത്. ആ ടോം ജോനയുടെ ദേഹത്തടിച്ച് ബോൾ കളഞ്ഞിരിക്കുന്നു. ജോനയ്ക്ക് വീണ്ടും കിട്ടി. എം എൽ നട്മ കാണോ അത്? എനിക്കൊരു ഡൗട്ട് ഇല്ലാതില്ല, അതെന്ന് തോന്നുന്നു. അങ്ങനെ എബി എബി സ്വയം മെഗടിച്ചു. ഓക്കെ, എൻ്റെ ത്രോ ഞാൻ ടോമിന് കൊടുത്തിരിക്കുന്നു. ടോം എനിക്ക് തിരിച്ചു തന്നിരിക്കുന്നു. ഞാൻ ഓ my God, ഞാനിങ്ങനെ ജോനെ മെഗിട്ടോണ്ടേ ഇരിക്കുവാണല്ലോ മച്ചാനെ. ഓക്കെ, തിരിച്ച് ബോൾ എനിക്ക് തന്നെ വരുന്നു. ഞാനീ മെഗടിക്കാൻ നോക്കാതെ നല്ലോണം കളിയടാ. ആ ഇപ്പം അടുത്ത മെഗടിക്കാൻ നോക്കിയാൽ കളയുവേ. ഓ മെഗായി.
ഓക്കെ, അങ്ങനെ ആ ചാൻസ് പോയിരിക്കുന്നു. ആ ത്രോ ഞാൻ കീപ്പർ അവിടെ ചെല്ലുമ്പോൾ കീപ്പറിൻ്റെ കൈ എടുത്താൻ അഭിയത്തിനെ വെടിച്ച് മെഗ് അടിക്കാൻ നോക്കി കുളമായി. ആ ഓ meg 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 referee meg. Okay, ആ ത്രോ ത്രോ ത്രോ. അങ്ങനെ ആരെയൊക്കെയോ ത്രോ കൊടുത്ത് എനിക്കാണ് ആ ബോൾ കിട്ടിയത്. ടോം എനിക്ക് തിരിച്ച് പാസ്, ഞാൻ തിരിച്ച് ടോമിന് കൊടുക്കുന്നു. ഓ നൈസ് ഗോളടി. എൻ്റെ കർത്താവീശോമിശിഹായേ, അതെങ്ങനെയാടാ മിസ്സായേ? ആ കുഴപ്പമില്ല, പോയത് പോട്ടെ. ഓക്കെ, ടോമിൻ്റെ ത്രോ ഞാൻ ബോൾ എടുത്തിരിക്കുന്നു. എ ബി വി എസ് ഞാൻ കാട്ടിനുള്ളിൽ അടി. ഓക്കെ, ആ ടോം ടോം എൻ്റെ പൊന്നടാവേ, അഭിയത്ത് ഇപ്പോൾ ഗോൾ അടിക്കുവേ. ആ ഗോൾ. ഒമ്പത് അഞ്ച് ഒൻപത് അഞ്ച്, not bad. എന്താ അവിടെ സംഭവിച്ചത്? പെനാൽറ്റിയാണ്. എനിക്ക് ഗോൾ അടിക്കാൻ പറ്റുമോ? ക്രിസ്ത്യാനോ റൊണാൾഡോ ഗോൾ അടിച്ചിരിക്കുന്നു. പത്ത് അഞ്ച്. Not a bad goal, I mean nice goal. Nutmeg അടിക്കാനാണ് നോക്കിയതെന്ന് ആർക്കും മനസ്സിലായില്ല കേട്ടോ. ഓക്കെ, ഔട്ട് കളഞ്ഞിരിക്കുന്നു. ടോമിന് കൊടുത്തിരിക്കുന്നു. ടോമെ തിരിച്ചാ? ഓക്കെ, ഞാൻ ടോമിന് തിരിച്ചു കൊടുത്തിരിക്കുന്നു. കളിയാടാ. ഗോ my good God, അത് നല്ല ഷോട്ടായിരുന്നു. കീപ്പർ അടിപൊളി ഒരു സേവ് ചെയ്തു കേട്ടോ, ആ കാര്യം പറയണല്ല. ഓക്കെ, ഞാനിങ്ങനെ ബോൾ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അഭിയെ തന്നെ തൊട്ട് മുമ്പിൽ.
Oh yeah.
അത് നട്ട്മഗ്. അതെ അതെ അതെ, എനിക്ക് പിന്നെയും കിട്ടിയിരിക്കുന്നു. ഞാൻ ടോമിന് പാസിട്ടിരിക്കുന്നു. ടോം എനിക്ക് തിരിച്ച് പാസിട്ടിരിക്കുന്നു. ഞാൻ ടോമിന് കൊടുത്തു, ടോം അത് കളഞ്ഞു. ത്രോയാണ്. അഭിയത്തെ ഹെഡ് ചെയ്ത് മുന്നേക്ക് ഇട്ട് അവനത് ഗോൾ അടിക്കാൻ പോവുകയാണ്. രണ്ടുപേരും ഒരേ ടീമാണ്. അടിച്ചില്ലെങ്കിൽ ഞാൻ വല്ലതും ചീത്തയും പറയും. ആ ബെസ്റ്റ് ടോമിൻ്റെ ഡിഫെൻഡിങ്, ഗോൾ ലൈൻ ഡിഫെൻഡിങ്. അതാണ് പറഞ്ഞത് ടോം. ഓഹോ, അതാണ് ഞാൻ പറഞ്ഞത്, ടോമിന് മിഡ്ഫീൽഡർ ആവുന്നേക്കാളും നല്ല ഡിഫൻഡർ ആവുന്നതാണ്.
Oh my god.
ടോമിന് ഡിഫൻഡർ ആവുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. അങ്ങനെ എ ബി ആ ഗോൾ അടിച്ച് കാട്ടിക്കളഞ്ഞിരിക്കുന്നു. ഓക്കെ, എനിക്ക് ഫ്രീ കിക്കാണ്. അബിയെ തന്നെ കാലും കൊണ്ട് അടിച്ചു. Cristiano Ronaldo. Oh oh okay, keeper side. Tom എനിക്ക് പാസിട്ടിരിക്കുന്നു. എടാ ഒന്ന് ഓടിക്കളിയടാ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഓക്കെ, ആ ചാൻസും പോയി. അയ്യാ, വെറുതെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആ ചാൻസ് എന്തായാലും കൊണ്ടേ കളയുന്ന ഉറപ്പാണ് എനിക്ക്. ഓ അത് കൊള്ളായിരുന്നു. ഗോൾ സിമ്പിളായിട്ട് നടന്നു. കോൾഡ് പാൾമർ. പതിനൊന്ന് ആറ്. എനിക്ക് അവിടെ ടോമിന് കൊടുത്തിരിക്കുന്നു. ടോം എനിക്ക് തിരിച്ചു തരും. യാ തിരിച്ചു തന്നു. ഒരു നല്ല ടച്ച് എടുത്തിരിക്കുന്നു. ഓ അത് കൊള്ളായിരുന്നു. കളഞ്ഞു. എൻ്റെ പൊന്നു മോനെ, ഞാൻ നിന്നെ അടിച്ചു. ഗോൾ. പതിനൊന്ന് ഏഴ്. എബിയാണ് മുമ്പിൽ. ഓ രണ്ടുപേരെ മാറ്റി ഒരു നല്ല പാസ് കൊടുത്തിരിക്കുന്നു. ടോമെ അത് മുന്നോട്ട് ഓടി ഗോൾ അടിച്ചാൽ മതി, ബാക്കിലോട്ട് ഇടരുത്. ആ പറഞ്ഞു തീർന്നതായിരുന്നു, മുമ്പേ ബാക്കിലോട്ട് ഇട്ട് റബോണ മിസ്സായി. ഓക്കെ, അങ്ങനെ ജോന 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 ബോൾ എബിക്ക് അടിച്ചു കൊടുത്തിരിക്കുന്നു. എബി ടോമിന് കൊടുത്തിരിക്കുന്നു. ടോം എന്തോ കാണിക്കുന്നു നമുക്ക് നോക്കി കാണാം. ടോം മുമ്പിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്നു. ഗോളടി. എൻ്റെ കർത്താവ് ഈശോയെ, എടാ എങ്ങനെയാണ് ഈ ചാൻസ് ഒക്കെ കൊണ്ടേക്കളയുന്നത്? Goal. Twelve twelve seven baby. അങ്ങനെ അഭിയത്തിന് നമ്മൾ ടോമിന് കൊടുത്തിരിക്കുന്നു. ടോം എനിക്ക് തിരിച്ച് പാസ് കൊടുക്കുന്നു. അയ്യോ അയ്യോ. ഓക്കെ, നല്ലൊരു സ്കിൽ ഷോട്ട്. അയ്യോ എബി ചത്ത്, എബി ചത്ത്.
ഒന്നും പറ്റാതിരുന്നാൽ മതിയായിരുന്നു. ഓക്കെ, മാറ്റി നിർത്തി കയറിപ്പോകുന്നു. അയ്യോ, ഓക്കെ, നല്ല റബോണ പാസ്. എനിക്ക് ടോം തിരിച്ച് പാസ് ഇടുന്നു. ഞാൻ കയറിപ്പോകുന്നു. ഷോട്ട്. അയ്യോ കർത്താവേ, അവിടെ വീണ്ടും ഒരു നട്ട്മകാണ്. അങ്ങനെ ഓ നല്ലൊരു ഫസ്റ്റ് ടച്ച് ആണെന്നുള്ള കാര്യം പറയാമല്ലോ. ഓക്കെ, എന്തിനാടാ സ്ലോ മോഷൻ ഇട്ട് പിന്നെ പിന്നെ ഷോ ഇറക്കുന്നത്? ആ എന്തേലും ആവും. അങ്ങനെ ഞാൻ ബോൾ ടോമിന് പാസ് ഇട്ടു. ടോമിന് സ്കിൽ പാസ് തിരിച്ചിട്ട് എൻ്റെ ഷോട്ട്. ഓക്കെ, എവിടെയൊക്കെ തട്ടി, തലയിലൊക്കെ തട്ടുന്ന കണ്ടു. അങ്ങനെ ബോൾ ടോമിനായിട്ട് ടോം ഗോൾ. പതിമൂന്ന് ഏഴിലേക്ക് കളി എത്തിച്ചിരിക്കുന്നു. ഭാസ്കര, ആ പിന്നെ പറയാൻ ഡയലോഗ് ഈ ചാൻസ് കഴിയട്ടെ ആവട്ടെ. ഇനി ഭാസ്കര, എല്ലാവർക്കും എന്തെന്ന് വെച്ചാൽ കൊടുക്ക്. കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം പോരട്ടെ, ഇന്ന് എൻ്റെ ചിലവാ, എല്ലാവരും അടിച്ചു കയറി വാ. ഓക്കെ, അങ്ങനെ ടോം എനിക്ക്, ഞാൻ ടോമിന്, ടോം എനിക്ക്, ഞാൻ ടോമിന് കൊടുക്കുമോ? കൊടുത്ത് അതൊരു ഗോളായി. പതിനാല് ഏഴ് ബേബി. ഓക്കെ, ഞാൻ ടോമിന് പാസിട്ടു. ടോം എനിക്ക് തിരിച്ച് പാസിടുന്നു. ഞാൻ ബോൾ മുമ്പിലേക്ക് അടിച്ച ആ വെറുതെ മെഗ് അടിക്കാൻ നോക്കാതെ ഒന്ന് കളിക്ക്, എനിക്ക് മെഗ് കണ്ട് മടുത്തോണ്ടാ. അങ്ങനെ ടോമിന് ഇട്ടിരിക്കുന്നു. ടോമെ ഗോൾ അടിക്കടാ. അടിച്ചു. കീപ്പർ എന്നാ നോക്കാൻ നിൽക്കുന്നേ, ഉള്ള കാര്യം ചോദിക്കാല്ലേ. ഓക്കെ, ടോമിൻ്റെ എന്തോ ഒരു വിയേർഡ് സെലിബ്രേഷൻ. അങ്ങനെ ടോമിനേക്കാണ് ജോനെ അടിച്ചു കൊടുത്തത്. ടോം എനിക്ക് തിരിച്ചു തന്നു. അഭിയത്തിൻ്റെ കാലത്തിട്ട് എങ്ങനെയൊക്കെ എനിക്ക് വന്നു. ഞാൻ ആ ബോൾ പിടിച്ചെടുത്തു. വലിയ ഷോ ഒന്നും കാണിക്കാൻ നിൽക്കുന്നില്ല, അപ്പം മടുത്തു എന്നെനിക്ക് മനസ്സിലായി. ഓ മെഗ്, എൻ്റെ കർത്താവേ, ഇനി ഒരു മെഗും കൂടെ നീ അടിച്ചാൽ ഞാൻ ഈ വീഡിയോ കാണുന്ന നിർത്തുള്ള കാര്യം പറഞ്ഞു. ഞാൻ ഞാൻ ഓടുകയാണ്. ഓക്കെ, നല്ലൊരു സ്കിൽ പാസ് ടോമിന്. ടോം അത് എനിക്ക് തിരിച്ചു തരുന്നു. ഞാൻ എന്താ കാണിക്കുന്നത്? എടാ ഷോട്ട് അടിയടാ ബുദ്ധിമോനെ. ആ ക്രോസ് ബാർ തട്ടിപ്പോയി. Very good. മര്യാദയ്ക്ക് ഒരു ഷോട്ട് അടിക്കാനുള്ള എന്നാ ഷോയാണ് കാണിക്കാനുള്ള കാര്യം ചോദിക്കാമല്ലോ. അഭിയത്ത് മൂന്ന് പ്രാവശ്യം ഹെഡ് ചെയ്ത് എബി കൈ കൊണ്ട് പിടിക്കാൻ നോക്കി, പറ്റിയില്ല. അതൊരു ഗോളായി. പതിനഞ്ച് എട്ട്. Oh god, oh my god, oh god. അങ്ങനെ ഞാൻ എബിനെ മാറ്റി ജോഗ മറ്റവൻ്റെ പേര് അഭിയത്തിനെ മാറ്റി മുന്നേക്ക് ഓടുകയാണ്. ടോമിന് പാസിട്ടു. ടോം അത് കാട്ടിലോട്ട് അടിച്ചിട്ട് ഓക്കെ, എന്തെന്നാ അവന് തിരിച്ച് കിട്ടി. എനിക്ക് പാസിട്ടു. ഒരു നല്ല ടച്ച്, ഒരു നല്ല ഗോൾ. പതിനാറ് ഏഴ്. അപ്പോൾ എല്ലാവരും അടിച്ചു കയറി വാ.
ജയിച്ചു മക്കളെ, എല്ലാവരും അടിച്ചു കയറുക.
Vamos.
ഒന്നും പറയല്ലേ, വേണേ എടാ മോനെ എടുത്തു.
എടാ മോനെ.
ഒറ്റയ്ക്ക് വഴിവിട്ട് വന്നടാ.